നമസ്കാരം, ഞാൻ സന്തോഷ്, Santhoshalappatt. Insulin resistance. നമ്മളെല്ലാ ദിവസവും ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഈ ഭക്ഷണം കഴിച്ചതിന് ശേഷം എന്താണ് സംഭവിക്കുന്നത്? ഈ ഭക്ഷണം പ്രതിപ്രവർത്തനങ്ങളിലൂടെ നമ്മുടെ ഫുഡ് പൈപ്പ് വഴി നമ്മുടെ ആമാശയത്തിലെത്തി ലിവർ എൻസൈംസ് പ്രൊഡ്യൂസ് ചെയ്ത് ആ പ്രോസസ്സിന് ശേഷം ആ ഭക്ഷണം ലിക്വിഡ് രൂപത്തിൽ സ്മോൾ ഇൻഡസ്ട്രിയിലെത്തി അവിടെ നിന്ന് ബ്ലഡ് സ്ട്രീമിലെത്തി. അങ്ങനെയാണ് നമുക്ക് അതിൽ നിന്നുള്ള പ്രോട്ടീനും മിനറൽസും ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ലഭിക്കുന്നത്. ഇതിന് ശേഷം ഈ ബ്ലഡിലെത്തുന്ന, പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയുന്നത് ഗ്ലൂക്കോസിൻ്റെ കേസ്. ഈ ഗ്ലൂക്കോസ് നമ്മളെ ബ്ലഡിലൂടെ ഒഴുകുമ്പോൾ നമ്മുടെ ബോഡി മാസിന് അല്ലെങ്കിൽ ബോഡി ഇൻഡെക്സ് അല്ലെങ്കിൽ നമ്മുടെ മസിൽ പവറിന് വേണ്ടി സെൽസ്, കോശങ്ങൾ ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ് ആ ബ്ലഡിലുള്ള ഗ്ലൂക്കോസിനെ സ്ട്രെങ്ത് കൂട്ടാൻ വേണ്ടി മസിൽസ് അല്ലെങ്കിൽ സെൽസ് വലിച്ചെടുക്കുന്നു. Insulin resistance എന്താണെന്ന് വെച്ചാൽ ഈ സെല്ലുകൾക്ക് ഈ ബ്ലഡിനെ വലിച്ചെടുക്കാനുള്ള കഴിവ് നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ പവർ ഇല്ല, അല്ലെങ്കിൽ സ്ട്രെങ്ത് ഇല്ല. And that is what called insulin resistance.